അലോപ്പതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഒരാളെ ചികിത്സിച്ച് മാറുന്ന സമയമുണ്ടല്ലോ, അതിൻ്റെ പലപ്പോഴും തേർട്ടി പെർസെൻറ്റോ അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റോ ടൈം കൊണ്ട് ഇത് മാറിക്കിട്ടും. ഇത് പറയുമ്പോൾ ആളുകൾക്ക് അതെങ്ങനെയാണെന്നുള്ള ചോദ്യം ഉണ്ടാവും. ഈ ചോദ്യത്തിനൊക്കെ ഉത്തരം കിട്ടണമെങ്കിൽ ആദ്യം അക്യുപഞ്ചർ പഠിക്കണം, അക്യുപഞ്ചർ മെറിഡിയൻ പഠിക്കണം, അക്യുപഞ്ചർ പോയിന്റ് പഠിക്കണം, അക്യുപഞ്ചറിൽ പഠിക്കുന്ന ബോഡി ഫിസിയോളജി ഇത് പഠിക്കണം. ഇത് പഠിച്ച ഒരാൾക്ക് വളരെ വ്യക്തമായിട്ട് ഇതെന്താ സംഭവിക്കുന്നത് മനസ്സിലാവും. ഇത് നിങ്ങൾക്ക് സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പ്രാക്ടിക്കലി അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നമ്മളെ യൂട്യൂബ് ചാനൽ നോക്കും, യൂട്യൂബ് ചാനലിൽ സ്ട്രോക്ക് ഒട്ടേറെ കേസുകളുണ്ട്. ആ കേസുകൾക്ക് ട്രീറ്റ്മെൻറ്റ് എക്സ്പീരിയൻസ് കാണുമ്പോൾ പലരും എന്തോ കഥ, എന്തോ ഒരു ഇവർ എന്തോ ഒരു തള്ളു തള്ളിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കഥ വെറുതെ ഇല്ലാത്തത് പറയുകയാണെന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. പക്ഷേ അവരൊക്കെ നേരിട്ട് അറിയുന്ന അനുഭവമുള്ള, അവരുമായി ബന്ധമുള്ള ബന്ധപ്പെട്ടിരുന്ന മനുഷ്യന്മാരുണ്ട്. ഒരു വ്യക്തിക്ക് രോഗം മാറി എന്ന് പറയുമ്പോൾ ആ വ്യക്തി മാത്രമല്ല, ആ വ്യക്തി ആ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളായിരിക്കും. അപ്പോൾ അയാളുമായി ബന്ധപ്പെട്ട ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ